അപ്പോൾ അതങ്ങ് തീർത്തൂടെ എന്ന് മാത്രം ചോദിച്ചു. പുള്ളി ഷേക്കാനും നിന്നിട്ട് ഇറങ്ങിപ്പോയ ആളാണ്. തിരുവാന്തി കൊണ്ട് കേസ് കൊടുത്ത് എന്നെയും കൂടെ പ്രതിയാക്കിയാണ് കേസ് കൊടുത്തത്. ഷിബു തന്നെയാണ് എന്നോട് പറഞ്ഞത്, ബൈജേട്ടാ ഒന്ന് സംസാരിക്കണം, ഇത്തിരി സീരിയസ് ആണ് ഇഷ്യൂസ് എന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്താ ഞാൻ ഓഫീസിൽ ഇല്ലാത്ത സമയത്താണ് പരാതിയായിട്ട് രണ്ടുപേരോടെ ചെല്ലുന്നത്. ആ നേതാവിൻ്റെ പേര് ഞാൻ പറയത്തില്ല, എത്ര ചോദിച്ചാലും ഞാൻ പറയില്ല. ഒരു നേതാവായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ആ രണ്ട് പെൺകുട്ടികളോട് ഇങ്ങനെ ഈ രീതിയിൽ സംസാരിച്ചെന്നുണ്ടെങ്കിൽ അവരാളെയും കൂടെ ചൂണ്ടിക്കാണിച്ചു തരാമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം കാണാം. ലൊക്കേഷൻ ആരാണെന്നുള്ള കാര്യം ആ പെൺകുട്ടികൾ വേണം കാണിച്ചു തരാം. എന്തൊക്കെയാണെങ്കിലും അയാളെ പറ്റിച്ചോ പറ്റിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതൊക്കെ ബിസിനസ്സിൽ അവരുടെ ഡീലാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് അങ്ങേര് നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അയാളുടെ പേരിൽ കള്ളക്കേസ് ഇടുന്നത് ശരിയാണോ? ആ ഷിബുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്, ബെല്ല എന്നൊക്കെ അതിൻ്റെ പേര്. അതൊഴിച്ച് ഷിബുവിൻ്റെ വീട്ടിൽ എല്ലാവരുടെ പേരിലും കേസാണ്.
വൗ സിനിമ നിർമ്മാണ കമ്പനിയുടെ ഉടമ സന്തോഷ് ത്രിവിക്രമനെതിരെ വലിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സിനിമാ സംവിധായകനായ Baiju Kottarakkara. അത് സിനിമയിൽ അഭിനയിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന പെൺകുട്ടികളെ ആ സിനിമയിൽ അഭിനയിക്കാമെന്ന അവസരം നൽകിക്കൊണ്ട് അവരെ ദുബായിലെ ബാർ ഡാൻസറായിട്ട് അയക്കുന്നുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഈ ഇതിനെതിരെ കേസ് നൽകുന്നവരെ സഹായിക്കുന്നത് കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ് എന്നാണ് പറയുന്നത്. കണ്ണൂർ ലോബി എന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആരെയാണെന്ന് നമുക്കറിയാം. എന്താണ് കൂടുതൽ വിവരങ്ങൾ, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് ബൈജു കൊട്ടാരക്കരയോട് നമുക്ക് നേരിട്ട് ചോദിക്കാം. സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു കേസാണിത്. അതായത് ഒരു ടൈൽ ബിസിനസ്സാണിത്. ഈ ടൈൽ ബിസിനസ്സിൽ കേരളത്തിൽ പോലീസ് കേസെടുത്ത ഈ സംഭവത്തിൽ ടൈൽ ബിസിനസ്സായിട്ട് ബന്ധമില്ലാത്ത Baiju Kottarakkara എങ്ങനെയാണ് പ്രതിയാവുന്നത്?
അല്ല, ഇതിന് സിനിമയായിട്ട് ബന്ധമുണ്ട്. സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിബുവിൻ്റെ ഓഫീസിൽ അനൂപ് ജോലി ചെയ്തിരുന്നു. ഈ അനൂപും വൗ സിനിമാസ് എന്ന് പറഞ്ഞൊരു, കാരണം ഷിബു സിനിമകളുടെ എല്ലാം ഓവർസീസ് എടുക്കുന്ന ഒരാളാണ്. ഒരുപാട് സിനിമകൾ, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സൊക്കെ എടുത്ത പുള്ളിയാണ്, ഇനിയിപ്പം വരാൻ പോകുന്ന ആവേശമൊക്കെ എടുത്തേക്കുന്ന പുള്ളിയാണ്. അപ്പോൾ ഈ സിനിമകളുടെ എല്ലാം ഓവർസീസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പുള്ളി ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, ഈ സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഞാനും ഷിബുവും തമ്മിൽ വളരെ വർഷങ്ങളായിട്ട് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഞാൻ ഈ അടുത്ത സമയത്ത് ഓസ്ട്രേലിയ ചെന്നപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ ഷിബുവിനെ കാണിച്ചു തരുന്നു, വിവരങ്ങൾ പറയുന്നത്. ഞാനപ്പോൾ എനിക്കൊരു ഓൺലൈൻ മീഡിയ ഉണ്ട്, അറിയാമല്ലോ താങ്കൾക്ക്. ഞാൻ ആ ഓൺലൈൻ മീഡിയയിൽ അത് വാർത്ത ചെയ്തു. അതിൻ്റെ വീഡിയോകളും അതിൻ്റെ എല്ലാ രേഖകളും ഉൾപ്പെടെ ഞാൻ വാർത്ത ചെയ്തു. ഇത് വാർത്ത ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വൗ സിനിമാസിൻ്റെ കേസ് കിട്ട് അറിയുന്നത്. വൗ സിനിമാസിന് ഷിബു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തതും അത് എല്ലാവരുടെ മുപ്പത്തെട്ട് ലക്ഷം തിരിച്ച് കിട്ടാനുണ്ടെന്നുള്ളതും ആ തിരിച്ച് കിട്ടാത്തതിനെതിരെ ഷിബു തൃശ്ശൂർ കോടതിയിൽ കേസ് കൊടുത്തു. അപ്പോൾ ഒരു സുഹൃത്തെന്ന നിലയിൽ ഞാൻ ഇപ്പോൾ എൻ്റെ ബ്രദറും ഉണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ ഷിബുവിനെ കണ്ടു. അവിടെ ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഷിബു തന്നെയാണ് എന്നോട് പറഞ്ഞത്, ബൈജേട്ടാ ഒന്ന് സംസാരിക്കണം, ഇത്തിരി സീരിയസ് ആണ് ഇഷ്യൂസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്താ ഞാനങ്ങനെ കണ്ണൂർ പോയിട്ട് അവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനെ കാണുന്നു, ഞാൻ സംസാരിക്കുന്നു, ഈ രേഖകളെല്ലാം അവർ സബ്മിറ്റ് ചെയ്യുന്നു. അവരെല്ലാവരും പറയുന്നത് ഇത് റിലവൻ്റ് ആയിട്ടുള്ള കേസല്ല, അന്നങ്ങ് എടുത്തുപോയി, ഞങ്ങൾക്ക് മുമ്പേ ഇരുന്നൊരു പോലീസ് ഓഫീസറാണ് എടുത്തതെന്ന് പരിയാരം സ്റ്റേഷനിലെ സി ഐ തന്നെ പറഞ്ഞു. ഞാനല്ലേ ഈ കേസെടുത്തതിന് മുമ്പുള്ള ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ടൽ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇതുവരെ നിർത്തി വെച്ച് ഏതാ അതിൻ്റെ ബാങ്കിൻ്റെ അക്കൗണ്ട് വരെ മരവിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഈ വൗ സിനിമാസായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ Santhosh Thrivikraman എന്ന് പറഞ്ഞ ആളിനെ ഞാൻ ഒരു ദിവസം ഒന്ന് വിളിച്ചു, സിനിമയായതുകൊണ്ട്. അങ്ങനെ ഞാൻ സന്തോഷിനെ വിളിക്കാൻ വേറെ കാരണമുണ്ട്, ഞാൻ മാക്ടാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആയിരുന്നുള്ള കാര്യം അറിയാമല്ലോ വർഷങ്ങളായിട്ട്. അപ്പോൾ ആ അസോസിയേഷനിൽ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ എനിക്ക് തോന്നി ഉറപ്പായിട്ടും ഇതിനകത്ത് റിലവൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടെന്ന് നോക്കിയപ്പോൾ ഷിബുവിൻ്റെ പൈസ കൊടുത്തിട്ടില്ല, ഷിബുവിനെ ഇങ്ങോട്ട് ഇറക്കാതിരിക്കാൻ വേണ്ടി ഇവർ കേസുകൾ ഫയൽ ചെയ്യുന്നു. അങ്ങനെ കണ്ണൂർ ഞാൻ പോയി സംസാരിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു. തിരിച്ചു വന്നു.
ഒരു ദിവസം ഈ തൃശ്ശൂർ കോടതിയിൽ ഷിബു ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, ഈ ത്രിവിക്രമനെതിരെ സിനിമയുടെ കേസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മീഡിയേഷൻ വെച്ചിരുന്ന മീഡിയേഷൻ വെച്ച ദിവസം എന്നോട് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ മീഡിയേഷൻ വെച്ചപ്പോൾ ഞാനോട് ചെല്ലുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മീഡിയേഷൻ അകത്തുനിന്ന് സംസാരിക്കുന്നു. അപ്പോൾ വെളിയിൽ ഞാനും ഈ ഷിനോയ് എന്ന് പറഞ്ഞൊരു നിർമ്മാതാവും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെളി വെളിയിൽ നിന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ മീഡിയേഷൻ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്നപ്പോൾ അയാളുടെ പേരും ഷിബു ജോബ് എന്നാണ്. അതിന് ഒരു ശതമാനം ഷെയർ മാത്രമാണ് അയാളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു ശതമാനം ഷെയറുകാരൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ഇവരെന്നെ ഷിനോ എന്നെ പരിചയപ്പെടുത്തുന്നത്, ചേട്ടാ ഇതാണ് ഈ കേസ് കൊടുത്തേക്കുന്ന ആൾ, ഇതാണ് Santhosh Thrivikraman, ഇയാളെ വെച്ചാണ് കളിക്കുന്നതെന്ന് പറഞ്ഞ്. നമ്മൾ ശരി. ഞാൻ അയാൾ ചോദിച്ചു, കോടതിയുടെ വെളിയിലാണ്, കോടതിയുടെ തുമ്പിൽ തൊട്ടപ്പുറം ജഡ്ജിക്ക് കാണാം ഞങ്ങളെ. അപ്പോൾ ജഡ്ജി എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ജഡ്ജിക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛനെ ഈ കേസും വഴക്കൊക്കെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ കോംപ്രമൈസ് തീർത്തൂടെ, നമുക്ക് നിങ്ങൾ തീർക്കാം, മീഡിയേഷൻ വന്നതല്ല. അപ്പോൾ മീഡിയേഷൻ അവർ സമ്മതിക്കുകയും ചെയ്തു, പൈസ മേടിച്ചും സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അതങ്ങ് തീർത്തൂടെ എന്ന് മാത്രം ചോദിച്ചു. പുള്ളി ഷേക്കാനും നിന്നിട്ട് ഇറങ്ങിപ്പോയ ആളാണ്. എന്നിട്ട് പിന്നെ അയാൾക്കൊരു വിരോധമില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. അഞ്ചാം തീയതി നടന്ന ഈ സംഭവം പുള്ളിക്കാരനിത് കേസ് കൊടുക്കുകയെന്നറിയാമോ? ഇരുപതാം തീയതിയാണ് കേസ് കൊടുക്കുന്നത്. ഇരുപതാം തീയതി കൊണ്ട് കേസ് കൊടുത്ത് എന്നെയും കൂടെ പ്രതിയാക്കിയാണ് കേസ് കൊടുക്കുന്നത്. എനിക്കതിലാണ് വിഷമം. അഞ്ചാ എന്നെ കൂടെ പ്രതിയാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇയാളെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കേസ്. അങ്ങനെ പറഞ്ഞൊരു കേസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ഇവിടെ തേവര പോലീസ് സ്റ്റേഷനിൽ ഞാൻ അറിഞ്ഞിട്ട് പോലില്ല, ഞാൻ വീട്ടിൽ കിടന്നുറങ്ങിയ എന്നെ ഇവിടെ വേറെ ആരെയോ ഫോൺ ചെയ്ത് ഞാനിങ്ങനെ സംസാരം കേൾപ്പിച്ചു കൊടുത്തു. അയാൾ ആ ഫോൺ ചെയ്യുന്ന ഒരു സ്ഥല Director അയാൾ കേൾപ്പിച്ചു കൊടുത്തു. ഞാനവനെ ആ വിരട്ടി എന്ന് പറഞ്ഞാണ് അയാൾ കേസ് കൊടുത്തത്, ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പം ഞാനല്ലെങ്കിൽ വെറുതെ കിടന്ന് എൻ്റെ പേരിലിങ്ങനെ എഫ് I ആറും കേസും കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വെറുതെ ഇരിക്കണോ? അത് ഞാൻ ചോദിച്ചുള്ളൂ.
നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ ഹാജരായ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ്റെ ചുറ്റും ഒരു ഇരുപത്തഞ്ചോരം ആളുകൾ വളഞ്ഞു എന്നൊരു ആരോപണമുണ്ട്.
വന്നിരുന്നു വന്നിരുന്നു വന്നിരുന്നു. ആരോപണമല്ല, നടന്ന സംഭവമാണ്.
ഉണ്ട്, ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ചേട്ടനാണ് പറഞ്ഞത് കണ്ണൂർ ലോബി എന്ന് പറഞ്ഞത്.
അതെ,
കേരളത്തിൽ കണ്ണൂർ ലോബി എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിലെ മൂന്ന് ജയരാജന്മാരെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ കോൺഗ്രസ്സിലെയോ ബി ജെ പിയിലെയോ ആൾക്കാരെ പറ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാറില്ലായിരുന്നു. അവരാരെങ്കിലും ഈ കേസിൽ മുരളി എന്ന് പറയുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനു വേണ്ടി കളിക്കുന്നുണ്ടോ?
മുരളിയും മുരളിയും ബൗസിനിമാസനും ചില ആളുകളുമായിട്ട് കണ്ണൂരിലുള്ള ചില ഒരു നേതാവ്, ആ നേതാവിൻ്റെ പേര് ഞാൻ പറയത്തില്ല, എത്ര ചോദിച്ചാലും ഞാൻ പറയില്ല, ഒരു നേതാവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ആ നേതാവ് കണ്ണൂർ ബേസ്ഡ് ആയതുകൊണ്ടാണ് ഞാൻ കണ്ണൂരെന്ന് പറഞ്ഞത്.
അപ്പോൾ അവർ സി പി എമ്മാരല്ല. സാധാരണ നാം
അല്ല, ഞാൻ അത് ഞാൻ പറയില്ല ഒരിക്കലും. സി പി എം ആണോ കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്ന് ഞാൻ പറയില്ല.
അല്ല നമ്മൾ കണ്ണൂർ ലോബി എന്ന് പറഞ്ഞാൽ സാധാരണ പറയുന്ന ഈ മൂന്ന് ജയരാജന്മാരെ ആയിരുന്നല്ലോ
ആയിരുന്നു. പക്ഷേ അത് പിന്നെ കോൺഗ്രസിനുണ്ടല്ലോ കണ്ണൂർ ലോബി. ഇപ്പോൾ കെ സുധാകരൻ്റെ ബേസിലവിടെ കണ്ണൂർ ലോബി ഇല്ലേ, ബി ജെ പിക്ക് കണ്ണൂർ ലോബി ഇല്ലേ, എല്ലാവർക്കും ഉണ്ട്. ഓരോ സ്ഥലങ്ങളിലും എല്ലാവർക്കും ലോബിയുണ്ട്.
നമ്മൾ ആരോപിക്കപ്പെടുന്നത് അവരെയാണ് സാധാരണ കണ്ണൂർ ലോബി എന്ന് ആരോപിക്കുന്നത്.
ആണ്. പക്ഷേ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ സി പി എമ്മിനെയോ അല്ലെങ്കിൽ അതിലെ നേതാക്കന്മാരെയോ ഒന്നുമല്ല ഉന്നം വെച്ചത്. ആ ഉന്നം വെച്ച വ്യക്തിക്കും അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും വലിയൊരു പാർട്ടിയുടെ ആൾക്കാർ തന്നെ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ആരാണ് ഇതിൻ്റെ പുറകെ നിന്നതെന്നുള്ളത്. അതിനൊക്കെ നമ്മുടെ കയ്യിൽ ചില തെളിവുകളും വന്നിട്ടുണ്ട്. പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ വരെ അതിനകത്തുണ്ട്.
അതായത് ഇപ്പോൾ ഇത് വിവാദമായാൽ ഈ ഇലക്ഷനെ വരെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുന്നതാണോ ഏട്ടൻ പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇത് വെറുതെ നടക്കുന്ന ഒരുത്തൻ്റെ പേര് കേസെടുക്കാൻ വേണ്ടി പോലീസിന് ആരാ അധികാരം കൊടുത്തേ? നമ്മുടെ പോലീസ് പോലീസിനെ മാനുവലെല്ലാം പറഞ്ഞിട്ടുണ്ടോ വെറുതെ നടക്കുന്ന ഒരുത്തൻ്റെ പേരിൽ എഫ് I R ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലേ അവർ തെളിവ് കൊണ്ടുവരട്ടെ. എഫ് I R ഇട്ടുന്നത് നമ്മുടെ പിന്നെ പിന്നെ സഞ്ചാരവാദം അവർ മുടക്കാനായിട്ടോ? അങ്ങനൊന്നും പോലീസിനൊന്നും ഇവിടെ ആർക്കും അധികാരമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. പോലീസിനും കൊടുത്തിട്ടില്ല, ഒരു സർക്കാരിനും കൊടുത്തിട്ടുമില്ല. നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് അവർ. നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാർ നമ്മളൊരു കാര്യം സംസാരിക്കാൻ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കിടന്നുറങ്ങുന്നവൻ്റെ പേരിൽ എഫ് I R ഇടുമെന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങ് പിന്നെ കുതിരോട്ടത്തിൽ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും വൃത്തി.
അത് സിനിമയിൽ അഭിനയിക്കണോ ദുബായിൽ ബാർ ഡാൻസർ ആവണോ എന്നൊരു ചോദ്യം ചേട്ടൻ ഉയർത്തിയിരുന്നു ചേട്ടൻ്റെ ഫേസ്ബുക്ക് പേജിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അതായത് ദുബായ് ബാർ ഡാൻസർ എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ ഡാൻസ് ഒന്നുമല്ല അവിടെ കളിക്കേണ്ടത്, അത് വലിയ ചൂഷണമാണ്.
അല്ല അല്ല അല്ല
രണ്ട് പെൺകുട്ടികൾ പരാതിയുമായി എത്തിയെന്നുമാണ് പറയുന്നത്.
എത്തിയിട്ടുണ്ട്.
ആ പരാതിയെ തുടർന്നിട്ട് ചേട്ടൻ അവരെ എന്തുകൊണ്ടാണ് പോലീസിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞയക്കാൻ?
ഞങ്ങൾ പറഞ്ഞു, അന്ന് തന്നെ പറഞ്ഞു, ഞാൻ ഓഫീസിലില്ലായിരുന്നു. ഞാൻ ഓഫീസിലില്ലായിരുന്ന സമയത്താണ് പരാതിയായിട്ട് രണ്ടുപേരോടെ ചെല്ലുന്നത്. കുറച്ച് നാളായി പരാതി കിട്ടിയിട്ട്. അന്നൊന്നും എനിക്കിതിനകത്ത് വലിയ കാര്യമില്ലായിരുന്നു. പിന്നെയാണ് ആ പരാതി തപ്പിയെടുക്കുന്നത്. അപ്പോൾ ഓഫീസിലുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞു, അത് നിങ്ങൾ പോലീസിനെ സമീപിക്കുക. സാധാരണ സിനിമയിൽ എന്ത് കേസുണ്ടെങ്കിലും ആദ്യം വരുന്നത് ഈ സംഘടനകളായിരിക്കും, മാക്ടയിലോ എഫ് കെയിലോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷനിലോ അമ്മയിലോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങളുടെ സംഘടന വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു, ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു. അപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ പോലീസിനോട് കംപ്ലയിൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാണ് അവരെ വിട്ടത്. പിന്നെ അവരെ അത് പോലീസിൽ ഇതേവരെ കംപ്ലയിൻറ്റ് ചെയ്തില്ല. എന്തുകൊണ്ടാണ് കംപ്ലയിൻറ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പം ഞങ്ങൾ എന്തായാലും അത് ടേക്കപ്പ് ചെയ്യിക്കും, ഉറപ്പായിട്ടും ടേക്കപ്പ്.
അതായത് ഇപ്പോൾ അവർ പരസ്യമായിട്ട് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നാൽ കുറ്റവാളികളെ ജയിലിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ വെക്കാൻ വേണ്ടി Baiju Kottarakkara അവരോട് കാണുമോ?
നൂറ് ശതമാനം കാണും, നൂറ് ശതമാനം കാണും. കാരണം ആ രണ്ട് പെൺകുട്ടികളോട് ഇങ്ങനെ ഈ രീതിയിൽ സംസാരിച്ചെന്നുണ്ടെങ്കിൽ അവരാളെയും കൂടെ ചൂണ്ടിക്കാണിച്ച് തരാമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം കാണും. ലൊക്കേഷനിൽ ആരാണെന്നുള്ള ആ പെൺകുട്ടികൾ വേണം കാണിച്ചു തരാൻ. കാണിച്ചു തന്നാൽ നൂറ്റൊന്ന് ശതമാനം ഞങ്ങളവരുടെ കൂടെ നിൽക്കും. അറിയാമല്ലോ, ഞാൻ ഈ കേരളത്തിലെ സിനിമയിൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് ഞാൻ നിൽക്കുന്നുള്ളതായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും പരസ്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ മാതിരിയുള്ള പ്രവർത്തിക്കൊന്നും നമ്മൾ ഒരു കാരണവശാലും കൂട്ടു നിൽക്കില്ല.
ഇപ്പോൾ ഈ ഷിബുസാറിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ മുരളി എന്ന് പറഞ്ഞ ഒരാളിനെ പറ്റിയിട്ട് അദ്ദേഹമാണോ നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തത്? മുരളിയല്ലേ പരാതി കൊടുത്തത്?
അല്ല, മുരളിയല്ല പരാതി ഈ ഞങ്ങൾക്ക് എനിക്കെതിരെ പരാതി കൊടുത്തത് ഈ വൗ സിനിമാസിൻ്റെ ആ ത്രിവിക്രമൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഷെയറാണുള്ളത്.
അല്ല,
അയാളുടെ ഒരു പാവയായിട്ട് നടക്കുന്ന ഒരാളുണ്ട്, ഒരു ശതമാനം ഷെയർ വേണ്ട ഒരു ഷിബു ജോബ് എന്ന് പറയുന്ന ഒരാൾ, അയാളാണ് ഈ പരാതി കൊണ്ട് കൊടുത്തിരിക്കുന്നത്.
ഈ ഈ ഷിബുസാറിൻ്റെ കേസ് അറിഞ്ഞപ്പോൾ ഈ മുരളി എന്ന് പറഞ്ഞ ആളിനെ പറ്റി സാറിന് അന്വേഷണം നടത്തിയിരുന്നോ?
അന്വേഷണം നടത്തിയിരുന്നു.
അപ്പോൾ ഈ പറയുന്നത് അദ്ദേഹം ഇതിൻ്റെ ഒരു ഡീലർ മാത്രമാണ്, മാനുഫാക്ചർ ചെയ്യുന്നത് പുള്ളിയല്ല എന്നാണ് പറയുന്നത്. അതൊക്കെ സത്യമാണോ?
നൂറ്റൊന്ന് ശതമാനം സത്യമാണ്.
അപ്പോൾ ഈ മുരളി എന്ന് പറഞ്ഞ ആളൊരു തട്ടിപ്പുകാരനാണോ?
മുരളി തട്ടിപ്പുകാരനാണെന്ന് ചോദിച്ചാൽ മുരളി തട്ടിപ്പുകാരനാണെന്ന് ഞാൻ പറയില്ല. കാരണം മുരളി അയച്ചു കൊടുത്ത സാധനം ചിലപ്പോൾ ഷിബു പറഞ്ഞതുപോലെ അയാളുടെ അറിവില്ലായ്മ കൊണ്ട് അയാൾക്ക് പറ്റിയതായിരിക്കാം. അയാൾ ഗുജറാത്തിൽ നിന്ന് ടൈലെടുത്തിട്ട് ഇയാളുടെ വാട്ടർമാൻ എന്നുള്ള ഈ ലേബലൊട്ടിച്ചാണ് ഈ അയച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ പോയി കണ്ടതാണ് ഈ സാധനം, അവിടെ കട്ട് ചെയ്യുമ്പോൾ പൊട്ടി പോകണതൊക്കെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ അയച്ച സാധനം അയാൾക്കൊരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ അയാളെ ആരെങ്കിലും പറ്റിച്ച് കാണും. എന്തൊക്കെയാണെങ്കിലും അയാളെ പറ്റിച്ചോ പറ്റിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതൊക്കെ ബിസിനസ്സിൽ അവരുടെ ഡീലാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് അങ്ങേര് നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അയാളുടെ പേരിൽ കള്ളക്കേസ് ഇടുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിക്കും. അയാളുടെ വീട്ടിലുള്ള ഇപ്പോൾ ആ ഷിബുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്, ബെല്ല എന്നൊക്കെ അതിൻ്റെ പേര്. അതൊഴിച്ച് ഷിബുവിൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെ പേരിലും കേസാണ്. കേരളത്തിലെ പോലീസുകാർ കേസെടുത്തിരിക്കുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.